ഒരു 2200 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. പടിഞ്ഞാറ് ദർശനമാണ് വീടിൻ്റെ ദർശനം വരുന്നത്. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. സിമൻറ്റ് നിറ താബൂക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു 3 വലിയ വണ്ടിയോളം ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. താഴെ 2 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. മേളിൽ 2 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. 5.5 സെൻറ്റ് സ്ഥലമുണ്ട്. 2200 സ്ക്വയർ ഫീറ്റ്. ഇതുള്ളത് നമ്മുടെ തിരുവനന്തപുരം പോത്തങ്കോടാണ്. പോത്തൻകോട് ജസ്റ്റ് 1 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീട് വരുന്നത്. പുതിയ വീടാണ് കേട്ടോ. പണി ഏകദേശം എല്ലാം തീർന്നതാണ്. ഇതാണ് വീട്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. 5 മീറ്റർ ടാർ ഫ്രണ്ടേജാണ് വീട് വരുന്നത്. നമ്മൾ 16 അടിയുടെ ഗേറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു കാർ പോർച്ച് വീടിനോട് കൂടി ചേർന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ഇവിടെ 2 വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. വീടിന് 4 ചുറ്റും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ടേ. കിണർ പിറകിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വർക്ക് ഏരിയയ്ക്കുള്ള സ്ഥലവും ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരു ചെടിയൊക്കെ നടാനുള്ള സ്ഥലവും ചെയ്തിട്ടുണ്ട്. കയറുമ്പോൾ നമുക്കൊരു വലിയൊരു സിറ്റ് ഔട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. വീട്ടിലോട്ട് കയറുമ്പോൾ തന്നെ ഒരു ലിവിങ് ഏരിയ ഇവിടെ ചെയ്തിട്ടുണ്ട്. ടിവിയുടെ ഒരു യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് ചെറിയൊരു കോർട്ട്യാർഡിൻ്റെ ഓപ്ഷനും ചെയ്തിട്ടുണ്ട്. വീട്ടിലോട്ട് കയറുമ്പോൾ ഇടത് സൈഡാണ് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ വാഷ് ബേസ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരെ ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് മറൈൻ പ്ലൈവുഡിലാണ് കബോർഡെല്ലാം തീർത്തിട്ടുള്ളത്. വൈറ്റും വുഡിൻ്റെ ഒരു പാറ്റേണും കൂടെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് ഗ്രാനൈറ്റ് ടൈലാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഒരു ഓപ്പണായിട്ട് ചെറിയൊരു വർക്ക് ഏരിയ കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. വീട്ടിലോട്ട് കയറുമ്പോൾ വലത് സൈഡിലായിട്ടാണ് 2 ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ് കേട്ടോ. അതിന് കബോർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഫുള്ള് ജാഗ്വാർ ഫിറ്റിങ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം തൊട്ടടുത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ വാർഡ്രോബാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എല്ലാം 12-13 ബെഡ്റൂം സൈസാണേ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ടോട്ടൽ താഴെ 2 ബെഡ്റൂമും കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്.
സ്റ്റെയർ ഫുൾ സ്റ്റീലും ഗ്ലാസും ആണേ കൊടുത്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പം തന്നെയാണ് വലിയൊരു ഹാൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരെ കാണാം രണ്ട് ബെഡ്റൂമും അടുത്തടുത്തായിട്ട്. താഴത്തെ അതേ അളവിൽ തന്നെയാണ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം അവിടെയാണ്. വലിയ ബെഡ്റൂമാണ് കേട്ടോ. 13 13 ബെഡ്റൂം സൈസ് വരുന്നത്. അതിൻ്റെ വാർഡ്രോബാണ് അവിടെ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. ഇനി വരുന്നത് നമുക്കൊരു ബാൽക്കണി ഏരിയയാണ്. സ്റ്റീലും ഗ്ലാസും ആണേ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബാൽക്കണി ഏരിയ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. ഇനി വരുന്നത് ടെറസിലേക്ക് പോകാനുള്ള ഒരു വഴിയാണ്. തിരുവനന്തപുരം പോത്തങ്കോടാണേ. പോത്തൻകോട് കരൂരെന്ന് പറയുന്ന സ്ഥലമാണ്. ഇതാണ് ടെറസിലേക്ക് പോകുന്ന വഴി. 85 ലക്ഷം രൂപയാണ് പ്രൈസ്, നെഗോഷ്യബിളാണ് കേട്ടോ.